കൂട്ടുകാരെ, ഞാനിപ്പോൾ ഇരിക്കുന്നത് ഗുരുവായൂരാണ്. വരുന്ന മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി അവിടെ ക്ഷേത്രത്തിൽ ഞങ്ങളുടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് അന്നേ ദിവസം തന്നെ രാത്രിയിൽ എനിക്ക് കൃത്യം ഏഴ് മണിക്ക് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രോഗ്രാമുമുണ്ട്. പക്ഷേ തൈപ്പൂയ ദിനമായതിനാലും ഒരുപാട് ട്രാഫിക് ബ്ലോക്ക് ആയതിനാലും തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. രണ്ടര മണിക്കൂറിൽ പുറത്ത് ബ്ലോക്കിലായിട്ട് പോയി. വളരെ കഠിനമായ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഒരുപാട് ദയനീയമായ ഒരു സംഭവം, ഒരു ആംബുലൻസ് ബ്ലോക്കിലൂടെ കടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥ കണ്ട് വളരെയധികം മനസ്സിൽ വിഷമിച്ചു. പിന്നെ നമ്മുടെ നാട്ടിലും നിയമവ്യവസ്ഥിതിയിലും ഇതൊക്കെ സർവ്വസാധാരണമാണല്ലോ. എങ്ങനെയും വളരെയധികം പിടച്ചടച്ച് സ്ഥിരമായി വാഹനം വലിയ വേഗതയിൽ ഓടിക്കുകയില്ലെങ്കിലും അന്നത്തെ ദിവസം അല്പം വേഗതയിൽ തന്നെയായിരുന്നു തിരികെ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നത്. ഏഴ് മണിക്ക് തന്നെ എനിക്ക് പ്രോഗ്രാം സ്ഥലത്ത് എത്തേണ്ടതുണ്ട്. അതായത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ. അവിടുന്ന് എറണാകുളം, ആലപ്പുഴ, കൊല്ലം ഓരോ സ്ഥലങ്ങളും വേഗം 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 കടന്ന് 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 ഒടുവിൽ എൻ്റെ വീടിൻ്റെ വളവെത്തി നേരെ താഴോട്ട് വന്ന് ഇങ്ങ് വേദിയിലേക്ക് എത്തിയപ്പോൾ തന്നെ കൃത്യം ഏഴ് മണി കഴിഞ്ഞു. കൃത്യം ഏഴേ കാല് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തായിരുന്നു. മനോഹരമായ രീതിയിൽ തന്നെ മക്കളെല്ലാവരും നൃത്തം അവതരിപ്പിച്ചു. ശിവൻ്റെയും പാർവതിയുടെയും നൃത്തവും ഒക്കെ വളരെ പേര് കേട്ടു. കാളിയായി സിദ്ധിയും പിന്നെ രാവണനായി നമ്മുടെ അഭിരാമി മോളും ശിവനായി ജനമോളും ഒക്കെ വളരെ മികച്ച പ്രകടനം പുലർത്തി. ബാക്കി എല്ലാ മക്കളും അനാമിക മോളുടെ പാർവതിയും മറ്റ് മക്കളുടെ എല്ലാവരുടെയും ക്യാരക്ടർ റോളുകളും നൃത്തവും ഒക്കെ അതിമനോഹരമായിട്ട് തന്നെ മക്കളെല്ലാവരും ചെയ്തു. വളരെ മികച്ച രീതിയിൽ തന്നെയുള്ള ലൈറ്റ് സെറ്റിംഗ് ആണ് നമ്മുടേത്. അത് വളരെ ആസ്വാദ്യകരമായി തന്നെയാണ് നമ്മുടെ ലൈറ്റ് സെറ്റിങ്ങിൻ്റെ സഹോദരന്മാർ ചെയ്യുന്നത്. വളരെ കുറഞ്ഞ കാലയളവിൽ നൃത്തം പഠിച്ചിട്ട് പോലും നിത്യതയിലെ ജൂനിയർ മക്കളുടെ പ്രകടനവും അതിഗംഭീരമായിരുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതിനാൽ ഒരുപാടധികം പരിചയക്കാരും ബന്ധുക്കളും ഒക്കെ പ്രോഗ്രാം കാണാനെത്തിയിരുന്നു. എല്ലാവരും വളരെ നല്ല അഭിപ്രായം തന്നെ അറിയിച്ചു. അതിൽ അങ്ങേയറ്റം എൻ്റെ മനസ്സിൽ സന്തോഷമുണ്ടായിരുന്നു. വേദിക്ക് തൊട്ട് പിന്നിലായി കാണുന്ന ഈ ഒരു ഭാഗം കഴിഞ്ഞ് കാണുന്ന ആ ഒരു തോട് കണ്ടോ, ആ ഒരു വരമ്പ് കണ്ടോ, ആ കോൺക്രീറ്റ് വഴിയാണ് നമ്മൾ കൂടുതലും ഒരു ഒരുപാടിങ്ങനെ ഒറ്റ ഷോട്ടിലായിട്ട് ഏതാണ്ടൊരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം നൃത്തം ചെയ്ത് ചെയ്ത് വരുന്ന ആ വീഡിയോസ് എടുത്തിട്ടുള്ളത്.
നല്ലൊരു ഗ്രാമപ്രദേശമാണ്. എന്നിട്ട് പോലും ഇവിടെ വളരെയധികം പ്രേക്ഷകരുണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം കാണാൻ. ഒരു രണ്ട് തട്ട് നിലയിലായിരുന്നു അവിടെയെല്ലാം സജ്ജീകരിച്ചിരുന്നത്. സിറ്റുവേഷൻ അനുസരിച്ച് നൽകുന്ന ലൈറ്റ്സിൻ്റെ ഓപ്പറേറ്റിംഗ് ഏറ്റവും വലിയൊരു ഘടകം തന്നെയാണ്. രാമൻ്റെയും സീതയുടെയും നൃത്തം ശരിക്കും ഒരു അമർചിത്രകഥ കാണുന്ന ഒരു രീതിയിലാണ് എനിക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. അത്ര മനോഹരമായിരുന്നു. ശരിക്കും ഈ പ്രോഗ്രാമിന് എത്താൻ തന്നെ കഴിയില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഈശ്വരൻ സഹായിച്ച് കൃത്യമായി എത്തുകയും എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുവാനും കഴിഞ്ഞു. ഞാനില്ലാത്ത സമയത്ത് മേക്കപ്പിൻ്റെ ഭാഗമായാലും വേഷവിധാനത്തിൻ്റെയും മറ്റെല്ലാ കാര്യങ്ങളും ഏവരും നിത്യതയിൽ സഹായ സഹകരണത്തോടെ ചെയ്ത് പ്രോഗ്രാമിൻ്റെ ആ വേദിയിലെത്തുന്നവരെ മികച്ച രീതിയിലുള്ള കർമ്മങ്ങൾ പുലർത്തി.
സായിഷ, ആദിത്യ, രേഷ്മ, അനുഗ്രഹ.
ഒടുവിൽ വേദിയിൽ എല്ലാവരെയും പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയതിന് ശേഷം പ്രോഗ്രാം അവസാനിപ്പിച്ചു.
നിത്യതി ശ്രീലക്ഷ്മി, നിത്യതി ജാനകി, നിത്യതി അഭിരാമി,
എപ്പോഴും കൂട്ടുകാരെ ഞാൻ പറയാറില്ലേ, ഓരോ വേദികൾ ഓരോ അനുഭവങ്ങളെന്ന്.
നിത്യതി ജനാവാസുകി, സോന, ദേവനാരായണൻ, അപർണ, അനഘ, തീർത്ഥ,
അങ്ങനെയുള്ള ഓരോ പ്രോഗ്രാമുകളിലും വ്യത്യസ്തമായ പല പല അനുഭവങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാറുണ്ട്. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ശരിയായ രീതിയിൽ തന്നെ സ്വായത്തമാക്കി അതിനെ ആസ്വദിക്കാറുമുണ്ട്.
ആത്മീയ, ആരുഷി.